ഭാര്യമാരോടുള്ള കടപ്പാടുകളെക്കുറിച്ച് പറയുന്നിടത്ത് അൻ മുആവിയത്ത് ബിൻ ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു ഖാല, മുആവിയ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല ഖുൽതു യാ റസൂലല്ലാഹ്, ഞാൻ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, ദൈവദൂതരെ, മാ ഹഖ്ഖു സൗജത്തിൻ അഹദിന അലൈഹി, ഞങ്ങൾ ഞങ്ങളുടെ ഭാര്യമാരോട് എങ്ങനെയാണ് കടപ്പെട്ടിരിക്കുന്നത്, അവരോട് എങ്ങനെയാണ് കടപ്പാട് നിർവഹിക്കേണ്ടത്? കാല, പെട്ടെന്ന് വന്ന മറുപടി, അൻ തുത്ഇമഹ ഇദാ തഇംത, നിങ്ങൾ എന്ത് ഭക്ഷണമാണോ കഴിക്കുന്നത് അത് നിങ്ങളുടെ ഇണയെയും നിങ്ങൾ കഴിപ്പിക്കണം. നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ ഉടനെ അവൾക്ക് നിങ്ങൾ ഭക്ഷണം കൊടുക്കണം. വതക്സൂഹ ഇദക്തസൈത, നിങ്ങൾ വസ്ത്രം പുതിയ വസ്ത്രം ഉടുത്താൽ നിങ്ങൾ അവർ അവർക്കും വസ്ത്രം ഉടുപ്പിക്കണം. നിങ്ങൾ ഏത് വസ്ത്രമാണോ, എത്ര വിലയുടെ വസ്ത്രമാണോ, ഏത് തരത്തിലുള്ള വസ്ത്രമാണോ, ഏത് സ്റ്റാൻഡേർഡിലുള്ള വസ്ത്രമാണോ എടുക്കുന്നത്, അതേ വസ്ത്രം അതേ സ്റ്റാൻഡേർഡിൽ നിങ്ങൾ അവൾക്കും നൽകണം. പിന്നെ പറഞ്ഞു, വലാ തുഖബ്ബിഹ് വലാ തഹ്ജുർ ഇല്ലാ ഫീ ബൈതിക, നീ അവരെ ചീത്ത വിളിക്കരുത്, അധിക്ഷേപിക്കരുത്, ചീത്ത പറയരുത്. വലാ തഹ്ജുർ ഇല്ലാ ഫീ ബൈതിക, അവരെ ബഹിഷ്കരിക്കേണ്ട സാഹചര്യം നിനക്ക് വന്നാൽ വീടിന്റെ ഉള്ളറയിലല്ലാതെ നീ അവളെ ബഹിഷ്കരിക്കുകയും ചെയ്യരുത്. ആളുകൾ കാണുന്ന രൂപത്തിൽ നടുമധ്യത്തിൽ അവളെ നീ ബഹിഷ്കരിക്കരുത്. അത് നിങ്ങളുടെ സ്വകാര്യതയിൽ മാത്രമെന്ന് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.